അന്തരിച്ച മുതിർന്ന CPM നേതാവ് എം എം.ലോറൻസിന്റെ മകൾ ആഷ ലോറൻസ് വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി നൽകി. ലോറൻസിന്റെ മൃതശരീരം പഠനാവശ്യത്തിന് ഏറ്റെടുക്കാമെന്ന കളമശ്ശേരി മെഡിക്കൽ കോളേജ് സമിതിയുടെ തീരുമാനം ചോദ്യം ചെയ്താണ് ഹർജി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എം എം.ലോറൻസിന്റെ മകൾ ആഷ വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. ലോറൻസിന്റെ മൃതശരീരം പഠനാവശ്യത്തിന് ഏറ്റെടുക്കാമെന്ന മെഡിക്കൽ കോളേജ് സമിതിയുടെ തീരുമാനം ചോദ്യം ചെയ്താണ് ഹർജി നൽകിയിട്ടുള്ളത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നിഖിൽ, എം ലോറൻസിന്റെ മൃതശരീരം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതായത് മതാചാരപ്രകാരം സംസ്കരിക്കുവാനായിട്ട് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മകൾ ആശാ ലോറൻസ് വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ പ്രത്യേക സമിതി നേരത്തെ യോഗം ചേർന്നുകൊണ്ട് മക്കളുടെ എല്ലാം വാദങ്ങൾ കേട്ടതിന് ശേഷം ഈ മൃതശരീരം പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് ഏറ്റെടുക്കാമെന്നുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിരുന്നു. ഈ തീരുമാനം അടക്കം റദ്ദാക്കണമെന്നുള്ള ഒരു ആവശ്യവും ഇവർ ഹർജിയിൽ ഉന്നയിക്കുന്നുണ്ട്. പക്ഷപാതപരമായിട്ടാണ് ആ തീരുമാനം കളമശ്ശേരി മെഡിക്കൽ കോളേജ് അധികൃതർ കൈക്കൊണ്ടത്. മാത്രമല്ല, ഈ നാച്ചുറൽ ജസ്റ്റിസ്, സ്വാഭാവികമായിട്ടുള്ള നീതി ഇക്കാര്യത്തിൽ തനിക്ക് നിഷേധിക്കപ്പെട്ടു. കൂടാതെ തന്നെ കയ്യേറ്റം ചെയ്യുന്ന അല്ലെങ്കിൽ തനിക്ക് നേരെ തന്നോട് മോശം സമീപനം സ്വീകരിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. മാത്രമല്ല, ഈ മറ്റു മക്കൾ എടുത്ത വാദങ്ങൾ അടക്കം തനിക്ക് കേൾക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ ഇടവകാംഗം കൂടിയായിട്ടുള്ള അച്ഛന്റെ മൃതശരീരം ഈ വിട്ടുകിട്ടണമെന്നും അത് മതാചാരപ്രകാരം അച്ഛന്റെ ആഗ്രഹപ്രകാരം സംസ്കരിക്കണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് മകളായിട്ടുള്ള ആശാ ലോറൻസ് ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ പറയുന്നത്. നേരത്തെ ഈ ശനിയാഴ്ചയായിരുന്നു എം എം.ലോറൻസ് അന്തരിച്ചത്. തിങ്കളാഴ്ച പൊതുദർശനം നടക്കുന്നതിനിടയിലായിരുന്നു അടിയന്തരമായിട്ട് മകൾ ആശാ ലോറൻസ് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് അനുകൂല ഉത്തരവ് നേടിയത്. അന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത് ഈ കളമശ്ശേരി മെഡിക്കൽ കോളേജ് അധികൃതർ ഒരു സമിതി ചേർന്നുകൊണ്ട് മക്കളുടെ എല്ലാം വാദം കേട്ടതിന് ശേഷം ആശാ ലോറൻസിന്റെ എതിർപ്പടക്കം പരിശോധിച്ചുകൊണ്ട് അനാട്ടമി ആക്ട് പ്രകാരം തീരുമാനം കൈക്കൊള്ളണമെന്നുള്ളതായിരുന്നു. അതിനുശേഷം ഈ ഹർജി തീർപ്പാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അനാട്ടമി ആക്ട് പ്രകാരം പ്രത്യേക സമിതി യോഗം ചേർന്ന് ഇവരുടെയൊക്കെ വാദം കേട്ടിരുന്നു. പക്ഷേ അതിൽ തന്നെ പക്ഷപാതപരമായിട്ട് നിലപാടെടുക്കുകയും ഒപ്പം തന്നെ ഈ മൂത്ത മകനായിട്ടുള്ള എം എൽ സജീവന്റെ അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ഒരു സ്വാധീനത്തിന് വഴിപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പൽ അടക്കം ഇത്തരത്തിൽ പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് മൃതശരീരം ഏറ്റെടുക്കണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയുമായിരുന്നുവെന്നാണ് ആശാ ലോറൻസ് വാദം എന്നുള്ള രീതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ചയായിരിക്കും ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുക. വീണ്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിയമ പോരാട്ടത്തിലേക്കാണ് പോകുന്നത്.
എം എം.ലോറൻസിന്റെ മൃതശരീരം വിട്ടുകിട്ടണം എന്ന ആവശ്യവുമായി, അതായത് കളമശ്ശേരി മെഡിക്കൽ കോളേജിന്റെ സമിതിയുടെ തീരുമാനം ചോദ്യം ചെയ്ത് ആശാ ലോറൻസ് വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.